വ്യവസായ സ്ഥാപനം തുടങ്ങാനെന്ന വ്യാജേന കുന്നിടിച്ച് മണ്ണെടുക്കാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. എരിമയൂർ പുള്ളോടാണ് നാട്ടുകാരുടെ പ്രതിഷേധം. പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി മണ്ണെടുപ്പ് നിർത്തിവെച്ചു.
എരിമയൂർ പഞ്ചായത്തിലെ 13, 14 വാർഡുകളിലെ നിവാസികളാണ് മണ്ണെടുപ്പിനെതിരെ സംഘടിച്ചെത്തിയത്. വ്യവസായ സ്ഥാപനം തുടങ്ങാനുള്ള അനുമതിയുടെ മറവിൽ കുന്നിടിച്ച് ഭീമമായ അളവിൽ മണ്ണ് കടത്തുന്നത് പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കുമെന്ന് നാട്ടുകാർ ആശങ്ക പ്രകടിപ്പിച്ചു. പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി മണ്ണെടുപ്പ് നിർത്തിവെച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ വാഹനങ്ങളും മറ്റും എത്തിച്ച് മണ്ണെടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ചോദ്യം ചെയ്തപ്പോൾ വാക്കുതർക്കവും കയ്യാങ്കളിയുമായി. പ്രദേശവാസിയായ സ്ത്രീക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
മണ്ണ് എടുക്കുന്നത് തടയാൻ വേണ്ടി വന്നപ്പോഴാണ് അവരുടെ ആൾക്കാർ വന്ന് എന്നെ പിടിച്ച് തള്ളിയിടലും രണ്ട് മൂന്ന് ആൾക്കാരനെ തള്ളിയിടലും ആശുപത്രി പോകലൊക്കെ ആയിട്ടിരിക്കുകയാണ്.
കൈ അനക്കണ്ട.
ഇന്നിപ്പോൾ അത് എണിക്കാനും വയ്യ. ഇന്നൊന്നും കൂടി ഡോക്ടർ പരാതി ഇതൊക്കെ കൊടുക്കാം.
പരാതി കൊടുത്തിട്ടുണ്ടോ പോലീസിൽ?
രാവിലെ വീണ്ടും മണ്ണെടുപ്പ് തുടങ്ങിയപ്പോഴാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്.
ഇവിടെ ഈ പ്രശ്നങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട് 2 വർഷത്തോളമായിട്ടുണ്ട്. ഇവിടെ ഈ മണ്ണ് മലയിടിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ ഈ പരിസരവാസികൾ ഇവിടെ ആർക്കും ഇവിടെ ഇരിക്കാനോ മറ്റു രീതിയിൽ പലവിധ ബുദ്ധിമുട്ടുകളുണ്ടാവും. തൊട്ട് കിടക്കുന്ന ചെറിയ കുഞ്ഞുങ്ങൾ ഇരിക്കുന്ന അംഗനവാടിയാണ്. ആ അംഗനവാടിക്ക് വരെ സുരക്ഷിതമില്ലാത്തൊരു രീതിയിലാണ് ഇനി പോകാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും മണ്ണൊക്കെ അവിടെ സംഭവിക്കുന്നതല്ല. അതിൽ എന്ത് പ്രശ്നം വന്നാലും ഇവിടെ എല്ലാ ജനങ്ങൾ ഒറ്റക്കെട്ടായി നേരിടും.
ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് പറയാനുള്ളത്. ഞങ്ങളുടെ ഇവിടെ ഒരു തരി മണ്ണ് മാറ്റാനായിട്ട് സമ്മതിക്കില്ല. ഞങ്ങൾക്കിവിടെ ജീവിക്കണം. ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങളുടെ തലമുറക്കും വേണ്ടി ഇവിടെ ജീവിക്കണം, അത്ര തന്നെ.
ഒരു വർഷം മുൻപ് പഞ്ചായത്തിൽ നിന്ന് നൽകിയ കെട്ടിട നിർമ്മാണ പെർമിറ്റിന്റെ മറവിൽ നടത്തിയ മണ്ണെടുപ്പ് പഞ്ചായത്ത് ഇടപെട്ട് തടഞ്ഞിരുന്നുവെന്നും വ്യവസായ സ്ഥാപനം തുടങ്ങാനെന്ന് പറഞ്ഞ വ്യവസായ വകുപ്പിനെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇപ്പോൾ മണ്ണെടുപ്പ് നടത്തിയിരിക്കുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
പഞ്ചായത്ത് കൊടുത്ത പെർമിറ്റ് ക്യാൻസൽ ചെയ്യുകയും ജിയോളജി പോയിട്ട് അവിടുത്തെ പെർമിറ്റും ക്യാൻസൽ ചെയ്യിപ്പിച്ച് കഴിഞ്ഞ വർഷം ഈ മണ്ണെടുപ്പ് നിർത്തിയതാണ്. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇത് വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യവസായം തുടങ്ങാൻ കേരളത്തിലെ ഗവൺമെൻറ് സുതാര്യമായിട്ടുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ മറപിടിച്ചുകൊണ്ട് വീണ്ടും ജിയോളജിയെ തെറ്റിദ്ധരിപ്പിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിച്ച് ഇവിടുന്ന് മണ്ണെടുക്കാൻ ആവശ്യമായിട്ടുള്ള പെർമിറ്റ് വീണ്ടും പുതുക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒരു കാരണവശാലും ഈ പ്രദേശത്തുനിന്ന് ഒരു തരി മണ്ണെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഇടപെടലും നടത്തില്ല. ഇവിടുത്തെ ആളുകൾ ഒരുമിച്ച് ഇതിൻ്റെ പുറകിൽ നിൽക്കുന്നുണ്ട്. ഇവിടുന്ന് ഈ വലിയ കുന്ന് ഇടിച്ചു പോയാൽ ഇവിടെ വലിയ പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാവും. ഇവിടെ തൊട്ട് ഒരുപാട് വീടുകളുണ്ട്, തൊട്ട് അംഗൻവാടിയുണ്ട്, പഞ്ചായത്തിൻ്റെ അംഗൻവാടി സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പഞ്ചായത്ത് ഹൈക്കോടതിയിൽ ഈ വിധിക്കെതിരെ സമീപിച്ചിട്ടുണ്ട്. ഇപ്പോൾ 3 ദിവസം 3-ാം തീയതി വരെ അതിന് സ്റ്റേ കിട്ടിയിട്ടുണ്ട്. 3-ാം തീയതി അതിൻ്റെ ഹിയറിംഗ് ഉണ്ട്. അതിനുശേഷം വീണ്ടും സ്റ്റേ കിട്ടും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. 9-ാം തീയതി വരെയാണ് ഇവർക്ക് മണ്ണെടുക്കാനുള്ള പാസ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്.
എന്തായാലും 9-ാം തീയതി കഴിഞ്ഞാലും ഇവിടെ നിന്ന് ഒരു തരി മണ്ണ് കടത്തിക്കൊണ്ടുപോകാൻ ഇവിടുത്തെ നാട്ടുകാരായിട്ടുള്ള ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു തരി മണ്ണ് കടത്താൻ ഇവിടെ അനുവദിക്കില്ല. ഇത് പുള്ളോടാണ് പ്രദേശം. അതുകൊണ്ട് ഈ മണ്ണ് മാഫിയ ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതിൽ നിന്നും പിന്മാറണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
കോടതിയെ സമീപിച്ച മെയ് 3 വരെ മണ്ണെടുപ്പിന് സ്റ്റേ വാങ്ങിയതായും അദ്ദേഹം പറഞ്ഞു. സ്റ്റേ കാലാവധി കഴിഞ്ഞാലും വീണ്ടും കോടതിയെ സമീപിക്കുമെന്ന് വൈസ് പ്രസിഡന്റ് ബിന്ദു ശിവകുമാർ പറഞ്ഞു.
ഞങ്ങളെ ഈ പ്രദേശത്തുള്ളവരെ ദിവസവും രാവിലെ വന്ന് ഇവിടെ വൈകുന്നേരം വരെ ഇരുന്ന് ജനങ്ങളുടെ വിലപ്പെട്ട സമയം പോലും കളയുന്ന രീതിയിലേക്കാണ് മാറുന്നത്. ഇന്ന് സ്റ്റേ 3-ാം തീയതി വരെ ഉള്ളത് അറിഞ്ഞിട്ടും അവർ രാവിലെ വരികയും അത് തൊട്ടുള്ള വീട്ടിലുള്ള ഒരു പെൺകുട്ടിയോട് നിങ്ങൾ വിളിക്കേണ്ടവരെയൊക്കെ വിളിക്കുകയെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മണ്ണ് മാഫിയ ഈ പ്രദേശങ്ങളിൽ ഈ രീതിയിൽ തന്നു കഴിഞ്ഞാൽ ഈ പ്രകൃതിക്ക് തന്നെ ദോഷമാവുന്ന രീതിയിലാണ് അവരുടെ പ്രവർത്തനം. അത് തടയാൻ ഈ പ്രദേശത്തെ എല്ലാ ജനങ്ങളും ഉണ്ടാവും. അതോടൊപ്പം ഞങ്ങളെല്ലാവരും നിൽക്കുമെന്നാണ് പറയാനുള്ളത്.
മണ്ണെടുപ്പ് അനുവദിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നും സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയതായും നാട്ടുകാർ പറഞ്ഞു. UTV news, Palakkad.